ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെസ്റ്റ് ഏഷ്യ നോർത്ത് ആഫ്രിക്കൻ പ്രദേശത്തിലെ രാഷ്ട്രീയ ബലാബലങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ശാക്തിക സന്തുലനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ എന്നതാണ് ഞാൻ സംസാരിക്കുന്നത്. മധ്യപൗരസ്ത്യ ദേശം എന്നത് മിഡിൽ ഈസ്റ്റ് എന്നതിൻ്റെ മലയാള പദപ്രയോഗമാണ്. മിഡിൽ ഈസ്റ്റ് എന്നത് ഒരു കൊളോണിയൽ ടേമാണ്. ഒരുപക്ഷെ യൂറോപ്യർക്കും വെസ്റ്റിനുമെല്ലാം ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യ നോർത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങൾ മിഡിൽ ഈസ്റ്റ് ആണെങ്കിൽ നമ്മളെപ്പോലുള്ള ഏഷ്യക്കാർക്ക് അത് വെസ്റ്റ് ഏഷ്യയാണ്. അപ്പോൾ ആ ഒരു പദങ്ങൾക്ക് തന്നെ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയമുണ്ട്, അതിൽ ഒരുപാട് കൊളോണിയൽ അണ്ടർസ്റ്റാൻഡിങ് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു ജിയോളജിക്കലി നമ്മളൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ജിയോഗ്രഫിയും അതിൻ്റെ ഈ പറയുന്ന ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളും കൂടി ആ ഒരു വ്യക്തത വേണ്ടത് അനിവാര്യമാണ്. അപ്പോഴാണ് നമുക്ക് രാഷ്ട്രീയ വടംവലികളെക്കുറിച്ചും ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ അധിനിവേശ ശക്തികൾ, പ്രത്യേകിച്ച് വൈദേശിക ശക്തികൾ ചെലുത്തുന്ന സ്വാധീനം, അത് സാമ്പത്തികമാണെങ്കിലും രാഷ്ട്രീയപരമാണെങ്കിലും ഐഡിയോളജിക്കലാണെങ്കിലും തരംതിരിയുന്നത് കൊളോണിയൽ അവരുപയോഗിക്കുന്ന അവർ നിർമ്മിച്ച കൊളോണിയൽ പദപ്രയോഗങ്ങളിൽ കൂടിയുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ രാഷ്ട്രീയ ബലാബലങ്ങളിലും ശാക്തിക സന്തുലനത്തിന് വേണ്ടിയിട്ടുമുള്ള മത്സരങ്ങളിലും എല്ലാം ഈ പറയുന്ന കൊളോണിയൽ മൈൻഡ് സെറ്റ് അടങ്ങിയിട്ടുണ്ട് എന്നതും കൂടി ഒരു വസ്തുതയാണ്. ഇന്ന് വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ എന്ന് പറയുന്ന ഈ പറയുന്ന പശ്ചിമേഷ്യ എന്ന് നമ്മൾ ചുരുക്കി പറയുന്ന ഈ പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള ഒരു ബലാബലങ്ങൾ രൂപപ്പെടുന്നത് രാഷ്ട്രീയ തരത്തിലുള്ള വിവിധ ബ്ലോക്കുകൾ പണ്ടേ രൂപപ്പെട്ടിട്ടുണ്ട്. ഉസ്മാനിയ ഖിലാഫത്ത് 1920-കൾക്ക് ശേഷം, പ്രത്യേകിച്ച് 24-ന് ശേഷം, അതിന്റെ തകർച്ചയ്ക്ക് ശേഷം സംഭവിച്ച ഒരുപാട് മാറ്റങ്ങൾ, അതുപോലെ തന്നെ നാഷണൽ സ്റ്റേറ്റ് കൺസെപ്റ്റ് രൂപപ്പെടുക, ഈ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷ്, ഇറ്റാലിയൻ, ഫ്രഞ്ച് അതുപോലുള്ള ഈ അധിനിവേശ രാഷ്ട്രങ്ങളുടെ കീഴിൽ കോളനികളായി മാറുക, 40-50കളുടെ അടുത്ത് ഏകദേശം എല്ലാ രാഷ്ട്രങ്ങളും ഒരു സ്റ്റേറ്റ് എന്ന സംവിധാനത്തിലേക്ക് മാറുന്നു. ഈ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്.
ഈ സ്റ്റേറ്റ് ഒരു പശ്ചാത്തലത്തിലേക്ക് മാറുന്ന സാഹചര്യമാണ് 1948 Israel ഇന്റെ സ്ഥാപനമുണ്ടാവുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം Israel അതിന്റെ സ്ഥാപനത്തിലേക്ക് നയിച്ച കാരണങ്ങളും അതുപോലെ തന്നെ അതിന്റെ പുറകിൽ ആരൊക്കെയാണെന്നുള്ളതും അതിനാരൊക്കെയാണ് സഹായിച്ചു എന്നുള്ളതും അതിന്റെ രൂപീകരണം എങ്ങനെയാണ് എന്നതൊക്കെ നമുക്ക് നന്നായി അറിയാം. അറബ് പശ്ചിമേഷ്യൻ ലോകത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക ലോകത്ത് ബ്ലോക്ക് എന്ന തലത്തിൽ ഒരു മുസ്ലിം നാടുകൾ വേർതിരിയപ്പെടുന്നത് ഇറാഖിന്റെ രൂപീകരണത്തോടുകൂടി, ഈ പറയുന്ന Israel ഇന്റെ രൂപീകരണത്തോടു കൂടിയാണ്. 1948 ആദ്യമായി ഇതേപോലെ സ്റ്റേറ്റ് രൂപീകരിക്കുന്നതോടുകൂടി അറബ് രാഷ്ട്രങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായി മാറുകയും Israel ഇനെതിരെ പോരാടുകയും ചെയ്യുന്നതോടുകൂടി ആ ഒരു സഖ്യം രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് 48 മുതൽ ഏകദേശം 80 വരെയെങ്കിലും പല രീതിയിൽ ഏറിയും കുറഞ്ഞും ശക്തി കുറഞ്ഞതായിട്ടോ കൂടുതലായിട്ടോ ഈ പറയുന്ന ബ്ലോക്ക്, ഒരു മുസ്ലിം അറബ് മുസ്ലിം ബ്ലോക്ക് അവിടെ നിലനിന്നിരുന്നു. അതായത് 48-ന് ശേഷം 56-ലെയും അതുപോലെ തന്നെ 67-ലെയും 70-കളിലെ 73-ലെയും ഇങ്ങനെ പല യുദ്ധങ്ങളിലെല്ലാം ഈ പറയുന്ന സിറിയയുടെയും ഈജിപ്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാവരും Israel വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ച് പോരുകയായിരുന്നു ആ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ. ഈ ഒരു സാഹചര്യത്തിന് ശേഷം ആദ്യമായി 79, 80-കളിൽ ഈജിപ്ത് Israel ഉമായിട്ടുള്ള സന്ധി രൂപപ്പെടുത്തിയതോടുകൂടി പിന്നീട് സംഭവിക്കുന്നത് ആ ഒരു ബന്ധം, അതായത് അറബ് ലീഗിന്റെ ഒരു വരവ്, അതുപോലെ തന്നെ ആഫ്രിക്കൻ യൂണിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിബിയയുടെയും ഇവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള സംഘാടനം, ഇതിനൊക്കെയും ഒരു anti Zionist, anti colonial idea ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഈജിപ്തിന്റെ Israel അനുകൂല നിലപാട് അല്ലെങ്കിൽ Israel ഉമായിട്ടുള്ള Israel അൻവർ സാദാത്തിന്റെ കാലഘട്ടത്തിൽ ആ ഒരു ബന്ധത്തോടു കൂടി ഈ പറയുന്ന ബന്ധങ്ങളൊക്കെ പൊഴിഞ്ഞു പോയി. അതുപോലെ തന്നെ അതിനു മുമ്പ് 70-ൽ നാസറിന്റെ മരണത്തോടു കൂടി ഈജിപ്ത് കേന്ദ്രീകരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ ബലാബലം നാസറിന്റെ മരണത്തോടു കൂടി അതില്ലാതാവുന്നു. പിന്നീട് വന്ന അൻവർ സാദാത്തും ഈ പറയുന്ന തരത്തിൽ യുദ്ധം ചെയ്തെങ്കിൽ പോലും അൻവർ സാദാത്ത് അവസാനം ഈജിപ്തുമായി Israel ഉമായി സന്ധി സംഭാഷണങ്ങൾക്ക് തയ്യാറാവുകയും അതിന്റെ കൂടെ തന്നെ നോബൽ പ്രൈസ്, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിക്കുകയും 81-ൽ വധിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം ഒരു ശക്തമായ ആന്റി സയോണിസ്റ്റ്, ആന്റി കൊളോണിയൽ ബ്ലോക്കിന്റെ തകർച്ചയാണ് അറബ് ലോകത്ത് സംഭവിച്ചത്. ആ തകർച്ച Israel വിരുദ്ധ നിലപാടിൽ ഒരു മയപ്പെടുത്തലും കൂടി കാരണമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായത്. യഥാർത്ഥത്തിൽ ആദ്യമായി Israel ഇനെ അംഗീകരിക്കുന്നത് തുർക്കിയാണ്. 1951-ലാണ് അത് സംഭവിക്കുന്നത്. തുർക്കി 1951-ൽ എന്തുകൊണ്ടാണ് ഒരു Israel സ്ഥാപിച്ച് 2 വർഷത്തിന് ശേഷം തുർക്കി അംഗീകരിക്കുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം അറബ് മുസ്ലിം ലോകവുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ചരിത്ര ബന്ധം മുറിച്ചു കളയുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് Israel ഉമായിട്ട് തുർക്കി ബന്ധം സ്ഥാപിക്കുന്നത്. ഈ ഒരു ബന്ധം അവിടെ Israel ഇന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള എല്ലാ രാഷ്ട്രങ്ങളും Israel വിരുദ്ധ നിലപാടാണ് 80 വരെയെങ്കിലും നീണ്ടുനിന്നത്. പിന്നീട് ഈജിപ്തും നേരത്തെ പറഞ്ഞതുപോലെ നിയാസ് സാഹിബ് പറഞ്ഞതുപോലെ ജോർദാനും ഇതുമായി സമരസപ്പെട്ട് പോയതോടുകൂടി ഈ പറയുന്ന ബ്ലോക്ക് ദുർബലമാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ പറയുന്ന പ്രദേശത്ത് മറ്റൊരു ശാക്തിക ബലം രൂപപ്പെടുന്നത് İran ഇറാഖ് വാറിന്റെ പശ്ചാത്തലത്തിലാണ്. അതായത് അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി, Israel ഇന്റെ സപ്പോർട്ടോടുകൂടി, അതുപോലെ തന്നെ വിവിധ GCCയിലെ വിവിധ രാഷ്ട്രങ്ങളുടെ സപ്പോർട്ടോടുകൂടി ഇറാഖ് İran എ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നത് പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമാണ് വെസ്റ്റ് ഏഷ്യൻ ചരിത്രത്തിൽ. അതായത് 1979-ലെ അവിടുത്തെ ഇസ്ലാമിക് റവല്യൂഷൻ എന്നോ ഇറാനിയൻ റവല്യൂഷൻ എന്നോ വിളിക്കപ്പെടുന്ന അതിനു ശേഷം ഈ വിപ്ലവത്തെ തകർത്തെറിയുക, അതുപോലെ തന്നെ ആ പ്രദേശത്ത് Israel ഇന്റെയും അമേരിക്കയുടെയും സ്വാധീനത്തെ ഇല്ലാതാക്കുന്ന ഈ İran ഇന്റെ സാന്നിധ്യത്തെ തന്നെ തൂത്തെറിയുക എന്ന അടിസ്ഥാനത്തിലാണ് 8 വർഷം നീണ്ടു നിന്ന 80 മുതൽ 88 വരെ നീണ്ടു നിന്ന İran ഇറാഖ് വാർ, ആദ്യത്തെ ഗൾഫ് വാർ ഉണ്ടാവുന്നത്. എന്നാലും അവിടെയും ആ ബ്ലോക്കിലും നല്ലൊരു ശതമാനം എല്ലാ ആൾക്കാരും ഇറാഖിന്റെ ഒപ്പമായിരുന്നു. ഏകദേശം എല്ലാ GCC രാഷ്ട്രങ്ങളും ഇറാഖിന്റെ ഒപ്പം തന്നെയാണ് നിലനിന്നത്. ഈ İran ഇറാഖ് വാർ കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ആർക്കും വിജയമുണ്ടാവാതിരുന്നിട്ട് പോലും വീണ്ടും മറ്റൊരു ബ്ലോക്ക് രൂപപ്പെടുന്നത് സദ്ദാം ഹുസൈൻ കുവൈത്ത് ഇൻവേഷൻ അധിനിവേശം നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. 80 91 ആ കാലഘട്ടത്തിൽ അദ്ദേഹം അധിനിവേശം നടത്തുന്ന ആ പശ്ചാത്തലത്തിലാണ് എല്ലാ രാഷ്ട്രങ്ങളും സദ്ദാം ഹുസൈനെതിരെ ആവുകയും അങ്ങനെ ഒരുപാട് രാഷ്ട്രങ്ങൾ ചേർന്നുള്ള മഹാസഖ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സദ്ദാം ഹുസൈനെയും സൈന്യത്തെയും അവിടുന്ന് ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു. ഇത് മറ്റൊരു രാഷ്ട്രീയ ബലാബലത്തിനുണ്ടായിരുന്ന ഒരു ചരിത്ര പശ്ചാത്തലമാണ്. പിന്നീട് സംഭവിക്കുന്നത് പ്രധാനപ്പെട്ട ഇതിന്റെ ചലനങ്ങൾ ഉണ്ടാവുന്നത് 2000-ത്തോടു കൂടിയാണ്. അതായത് 2000-ൽ തുർക്കിയിലെ അതുവരെ അവിടെ നിലനിന്നിരുന്ന പട്ടാള മേധാവിത്വത്തിന്റെ പവറിനെ ഇല്ലാതാക്കിക്കൊണ്ട് ജനാധിപത്യ നീക്കങ്ങളുടെ എല്ലാ ശക്തികളെയും ഇല്ലാതാക്കി അധികാരം വാടുന്ന പട്ടാള മേധാവിത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ട് 2000-ൽ AKPയുടെ വരവും 2001-ലെ ഇലക്ഷനോട് കൂടി AKP അധികാരത്തിൽ, അതായത് എർദോഗാന്റെ നേതൃത്വത്തിലുള്ള പുതിയൊരു ഭരണപക്ഷി അവിടെ അധികാരത്തിൽ വരുന്നതോടുകൂടി ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ പ്രദേശത്തിലെ ഒരു ശാക്തിക സന്തുലനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു മത്സരം തുടങ്ങുകയാണ് അവിടെ ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുക്കാൻ എർദോഗാന്റെ ഒരു കക്ഷി അവിടെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ആ 2000 മുതൽ ഇന്ന് 2020 വരെയുള്ള ഇന്ന് വരെയും ഏകദേശം ഈ പറയുന്ന അറബ് ഇസ്ലാമിക ലോകത്തെ, മുമ്പ് നമ്മൾ വെസ്റ്റ് ഏഷ്യ നോർത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ലോകത്തെ മാത്രമാണ് ശാക്തിക സന്തുലനം എന്ന് ഈ പറയുന്ന പ്രദേശത്തെ പറഞ്ഞിരുന്നെങ്കിൽ, 2000-ത്തോടു കൂടി AKPയുടെ പുതിയ വൈദേശിക നിലപാടുകൾ, ഇന്റർനാഷണൽ റിലേഷൻ ഡിപ്ലോമസി, അവരുടെ സോഫ്റ്റ് പവർ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വെസ്റ്റ് ഏഷ്യ നോർത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അപ്പുറം കടന്നു ചെല്ലുക, മുസ്ലിം ലോകത്തേക്ക് ഇന്ത്യ അടക്കമുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ പ്രദേശങ്ങളും സൗത്ത് ഏഷ്യൻ പ്രദേശങ്ങളും അതുപോലെ തന്നെ ഗൾഫിലെ തന്നെ ചെറിയ ഖത്തറിനെ പോലുള്ള രാഷ്ട്രങ്ങളെ ശക്തമായ ബന്ധം രൂപീകരിക്കുക, ഇതുപോലെ തന്നെ ഈജിപ്തിലെ തന്നെ ഇഖ്വാൻ മുസ്ലിമൂനുമായും നല്ല ബന്ധമുണ്ടാക്കുക, അതുപോലെ സെൻട്രൽ ഏഷ്യൻ നാടുകൾ, മുസ്ലിം പ്രദേശങ്ങൾ ഭൂരിപക്ഷമായ സെൻട്രൽ ഏഷ്യൻ നാടുകളിൽ ആ രാഷ്ട്രങ്ങളുമായിട്ടുള്ള തുർക്കിക് രാഷ്ട്രങ്ങളുടെ അസോസിയേഷൻ രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട ശക്തമായ ബന്ധമുണ്ടാക്കുക, അതുപോലെ തന്നെ വെസ്റ്റേൺ നാടുകളിലെ സൂഫി ത്വരീഖത്തുകളുമായിട്ടുള്ള ശക്തമായ ബന്ധം രൂപീകരിക്കുക. ഇങ്ങനെ ഒന്ന് സലഫി സൂഫി ഓറിയന്റേഷനുള്ള പ്രസ്ഥാനങ്ങളുമായി ബന്ധമുണ്ടാക്കുന്ന ഒരു പക്ഷത്ത്, അതുപോലെ തന്നെ സൂഫി മൂവ്മെന്റുകളുമായിട്ടുള്ള ഒരു ബന്ധം മറ്റൊരു തലത്ത്, അതുപോലെ തന്നെ South East Asia, South Asia, African, West African നാടുകളുടെ പ്രദേശങ്ങളിലെല്ലാം ഒരു ഉണ്ടാക്കുന്ന മറ്റൊരു ബന്ധം. ഈ ഒരു തരത്തിൽ 2000 മുതൽ 2020 ഇന്ന് വരെ നീണ്ടു നിൽക്കുന്ന പുതിയൊരു block West Asian North African രാഷ്ട്രീയ സാഹചര്യത്തെ പുതിയൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയത് എന്നാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അനുരണനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ. അതിൽ പ്രത്യേകിച്ച് ഒന്നാണ് ഇഖ്വാൻ മുസ്ലിമൂനെ ബാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഖത്തറിന് എതിരെയുള്ള GCC മറ്റ് രാഷ്ട്രങ്ങളുടെ ഉപരോധം, അതുപോലെ തന്നെയാണ് അൽ ജസീറയ്ക്ക് എതിരെയുള്ള അവരുടെ നിലപാടുകൾ. അതിനു മുമ്പ് തന്നെ 2011 മുതൽ അറബ് ലോകത്തെ മുഴുവൻ ആകമാനം മാറ്റം വരുത്തിയ Arab Spring എന്ന് വിളിക്കപ്പെടുന്ന അറബ് അപ്രൈസിംഗ് എന്നോ അറബ് റെവല്യൂഷൻ എന്നോ റിവോൾട്ട് എന്നോ എന്ത് പേരിൽ വിളിച്ചാലും അറബ് ലോകത്തിന്റെ പ്രക്ഷോഭത്തെ അംഗീകരിച്ച തുർക്കിയുടെ നിലപാട്, അതിൻ്റെ കൂടെ തന്നെ ഈ പ്രക്ഷോഭത്തോട് അനുകൂല നിലപാട് സ്വീകരിച്ച ഖത്തറിന്റെയും അതുപോലെ തന്നെ മൊറോക്കോ, ജോർദാൻ അടക്കമുള്ള രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സപ്പോർട്ടും ഇതെല്ലാം പുതിയൊരു മൂവ്മെന്റിനും കാരണമായിരുന്നു. ഈ പറയുന്ന അറബ് സ്പ്രിങ്ങിന് ശേഷമുണ്ടാവുന്ന ആ ഒരു രാഷ്ട്രീയ സന്തുലനം, അതുപോലെ തന്നെ പിന്നീട് രൂപപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുസ്ലിം ബ്രദർഹുഡിനെ ബാൻ ചെയ്യുക. എന്തുകൊണ്ടാണ് മുസ്ലിം ബ്രദർഹുഡിനെ ബാൻ ചെയ്യുന്നത് വെസ്റ്റ് ഏഷ്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന സംഭവമായി മാറുന്നത്? കാരണം ഈ പറയുന്ന അറബ് വെസ്റ്റ് ആഫ്രിക്കൻ ലോകത്തെ പ്രധാനപ്പെട്ട ഒന്നുകിൽ ഭരണകക്ഷിയാവാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, അല്ലെങ്കിൽ സുപ്രധാനമായ പ്രതിപക്ഷ പാർട്ടി, ഈ രണ്ട് തലത്തിൽ മുസ്ലിം ബ്രദർഹുഡിനെ ഇൻഫ്ലുവൻസ് ഈ പറയുന്ന West Asia North African പ്രദേശങ്ങളിലുണ്ട്. ആ ഇൻഫ്ലുവൻസിനെ ക്രാക്ക് ഡൗൺ ചെയ്യുക, ഇല്ലാതാക്കുക എന്നത് പ്രധാന പദ്ധതിയാണ്. അത് അധികാരത്തിലേറുന്നതോടുകൂടി അമേരിക്കയ്ക്കും Israel ഇനും അവരുടെ സിൽബന്ദികളായ GCC രാഷ്ട്രങ്ങൾക്കും പ്രശ്നം വരും എന്നതുകൊണ്ടാണ് അതിനെ മുസ്ലിം ബ്രദർഹുഡിനെ അവരെ ബാൻ ചെയ്തത്. മറ്റൊന്ന്, മുസ്ലിം ബ്രദർഹുഡും ഈജിപ്തുമായും ഫലസ്തീനിലെ ഹമാസുമായിട്ടുമുള്ള ശക്തമായ ബന്ധവും ഉണ്ട്. ഈ മുസ്ലിം ബ്രദർഹുഡിന് İran ഉമായിട്ടുമുള്ള നല്ല ബന്ധവുമുണ്ട്. ഇങ്ങനെ İran ഉമായിട്ടും ഹമാസുമായിട്ടും ഖത്തറുമായിട്ടും അതുപോലെ തന്നെ തുർക്കിയുമായിട്ടുള്ള ഈ ബന്ധം ഒരു സിവിൽ സൊസൈറ്റി മൂവ്മെന്റിന്റെ ശക്തമായ സ്വാധീനം വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ പ്രദേശത്ത് ഉള്ളതും അത് ഈ ബാനിലേക്ക്, ഇവരെ നിരോധിക്കുന്നതിലേക്ക് കാരണമായി. അതായത് സിവിൽ സൊസൈറ്റി മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ ഭരണത്തിനിടയിലും ജനങ്ങൾക്കിടയിലും നടക്കുന്ന അവരുടെ പൊതുവിഭാഗത്തിലെ പബ്ലിക് സ്ഫിയറിലെ പ്രധാന ശക്തിയാണല്ലോ. ആ ശക്തിയായിട്ട് muslim brotherhood മാറുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ പോളിസികൾക്ക് അംഗീകാരം രൂപപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പ്രദേശത്തെ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ അസഹ്വ ഇസ്ലാമി എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ സഹ്വ സലഫ് എന്ന് വിളിക്കപ്പെടുന്ന സഹ്വ മൂവ്മെന്റിനെ നിരോധിക്കാനും പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു. അതായത് സൗദി അറേബ്യയുടെ പ്രധാനപ്പെട്ട വിമത പണ്ഡിത ഗ്രൂപ്പായി മാറി. അതായത് ഒഫീഷ്യൽ സ്കോളേഴ്സ് സൗദി അറേബ്യക്കുണ്ട്. ഈ പറയുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് മുഴുവനും ഫത്വ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന നിലപാട് മാത്രം സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇവർക്കെതിരെ ശക്തമായ ഒരു പണ്ഡിത നിരയെ രൂപപ്പെടുത്താൻ ഈ പറയുന്ന സഹ്വ മൂവ്മെന്റിന് അതുപോലെ തന്നെ GCC രാഷ്ട്രങ്ങളിലെ ഈ ഇഖ്വാന് കഴിഞ്ഞു എന്നുള്ളതും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടും കൂടിയാണ് ബാൻ ചെയ്യുന്നത്. അപ്പോ GCC രാഷ്ട്രങ്ങളിലെയും വെസ്റ്റ് ഏഷ്യൻ നാടുകളിലെയും ഇഹ്വാന്റെ നിരോധനവും ഈ പറയുന്ന ശാക്തിക സന്തുലനത്തിന്റെ പ്രധാന കാരണമാണ്. പിന്നെ മറ്റൊന്ന് സംഭവിച്ചത് ഈ പറയുന്ന ഖത്തറിനെതിരെയുള്ള ബ്ലോക്കേഡാണ്. ഖത്തറിനെതിരെ അവർ രൂപീകരിച്ച ഈ പറയുന്ന ഉപരോധമാണ്. ഈ ഉപരോധത്തിൽ ആദ്യമായി ഖത്തറിനെ സഹായിച്ചത് നമുക്കറിയാം തുർക്കിയാണ്. ആ ഒരു ബന്ധം പിന്നീട് തുർക്കിക്കെതിരെ ഒരുപാട് അമേരിക്കയും റഷ്യയും ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ആദ്യം സഹായിക്കുന്നതും ഖത്തറാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഖത്തറും തുർക്കിയും അതുപോലെ തന്നെ İran ഉം ചേർന്ന് നടക്കുന്ന മറ്റൊരു ആ ഒരു പ്രാദേശികമായ ആ ഒരു പുതിയ ബ്ലോക്കും ഈ സ്വാഭാവികമായും İran എതിരെ, സ്വാഭാവികമായും സൗദിക്കെതിരെയും സൗദിയുടെ താല്പര്യങ്ങൾക്കെതിരെയും Israel ഇനും അമേരിക്കക്കെതിരെയും ഉണ്ടാവുന്ന മറ്റൊരു ശക്തിയാണ്. അത് പ്രധാനപ്പെട്ട ഒരു വശമാണ്. അതിൻ്റെ കൂടെ പുതിയൊരു മറ്റൊരു പ്രത്യേകതയാണ് പണ്ഡിത സഭകളുടെ ഒരു വസ്തുത. അൽ അസർ നമുക്കറിയാം, ചരിത്രപരമായി അൽ അസർ പലപ്പോഴും ഈജിപ്ഷ്യൻ ഭരണകൂടത്തിന് എതിരെ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിക ലോകത്തെ സ്ഥാപനമാണ്. മുസ്തഫ മറായിനെ പോലുള്ള പ്രധാനപ്പെട്ട ഷേഖുൽ അസർമാർ പറഞ്ഞത് ലാ സുൽത്താന അലാ ഷേഖുൽ ഇസ്ലാം ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും ഷേഖുൽ അസറിന്റെ മേലുള്ള അധികാരമില്ല എന്ന് പറഞ്ഞ ശക്തരായ ഷേഖുൽ അസർ മുസ്തഫ മറായിനെ പോലുള്ള പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്. അതിനുശേഷം പലപ്പോഴും ഏകാധിപതികൾ ഈ പറയുന്ന അൽ അസറിനെ അവരുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഖ്വാൻ മുസ്ലിമൂനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അൽ അസർ പണ്ഡിതന്മാരെ തന്നെ ഉപയോഗിച്ച ചരിത്രമാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. സിസിക്കെതിരെയും സംസാരിച്ച അൽ അസറിലെ പണ്ഡിതന്മാരെ നീക്കിയതായി നമുക്ക് കാണാൻ കഴിയും. പുതിയ സംഭവം അവിടെ സിസിക്ക് പറ്റുന്ന തരത്തിലേക്ക് അവിടുത്തെ ദാറുൽ ഇഫ്തയെയും അതുപോലെ തന്നെ അൽ അസറിന്റെ നേതൃത്വത്തെയും മാറ്റി എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകതയാണ് സൗദി അറേബ്യയിലെ ഒഫീഷ്യൽ സ്കോളേഴ്സ്. സൗദി അറേബ്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ GCC ഭാഗങ്ങളിൽ നടക്കുന്ന, മുസ്ലിം ലോകത്ത് നടക്കുന്ന, ഫലസ്തീൻ നടക്കുന്ന നല്ലൊരു ശതമാനം അനീതിയെയും ഒരക്ഷരം മിണ്ടാതെ, എന്നാൽ ഈ പറയുന്ന രാഷ്ട്ര ഭാഗങ്ങളിൽ അനീതിയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന എല്ലാതരം പോളിസികൾക്കും ഫത്വ എഴുതി കൊടുക്കുന്ന തരത്തിലേക്ക് ഈ സൗദിയിലെ പണ്ഡിത സഭ മാറിയതും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുപോലെ തന്നെ ആദ്യമായി Israel ഉമായി ബന്ധം രൂപീകരിച്ച UAE പണ്ഡിത സഭ അധ്യക്ഷൻ അബ്ദുല്ലാഹിബിൻ ബയ്യ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതായത് ഫലസ്തീനികളുടെ അവകാശം ഇതുകൊണ്ട് നേടിയെടുക്കാമല്ലോ, അതുകൊണ്ട് നല്ലതാണ് എന്ന്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പുതിയ കരാറ് കൊണ്ട് ഈ പറയുന്ന രാഷ്ട്രങ്ങൾക്ക് എക്കണോമിക് ഫലം, സാമ്പത്തിക ബന്ധം ട്രേഡ് കണക്ഷൻ ഉണ്ടാക്കാം എന്നല്ലാതെ യാതൊരു തരത്തിലുമുള്ള ഉപകാരം ഫലസ്തീനികൾക്കുണ്ടാവാൻ പോകുന്നില്ല എന്ന് അവർക്കും അറിയാം, ഫലസ്തീനികൾക്കും അറിയാം. ഫലസ്തീനികൾ തന്നെ എല്ലാവരും ഒരുപോലെ ഇതിനെതിരെ ശക്തമായ നിലപാടും സ്വീകരിച്ചവരാണ് എന്നും നമുക്കറിയാം. ഈ ഒരു സാഹചര്യത്തിൽ അബ്ദുല്ലാഹിബ്നു ബയ്യെ പോലുള്ള പണ്ഡിതന്മാർ ഫത്വ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നതും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഇതിന് നേരെ വിരുദ്ധമായിട്ടുള്ള മറ്റൊരു സഭ രൂപീകരിച്ചത് കർലാവി, ഖത്തർ നേതൃത്വത്തിലുള്ള കർലാവി അടക്കമുള്ള പണ്ഡിതന്മാരും അതുപോലെ തന്നെ കർലാവിയുടെ തന്നെ നേതൃത്വം രൂപീകരിച്ച ലോക ഇസ്ലാമിക പണ്ഡിത സഭയും അതുപോലെ ഒമാനിലെ പണ്ഡിത സഭയും ലിബിയയിലെ പണ്ഡിത സഭയും അടക്കമുള്ള മറ്റു ചില പണ്ഡിത സഭകൾ ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്ത്. ഇതും ഒരു വൈജ്ഞാനിക തലത്തിലുള്ള ദീനീ ബേസിക്കുകൾ വിശദീകരിച്ചു കൊണ്ടുള്ള വൈജ്ഞാനിക വ്യവഹാരത്തിൽ രണ്ട് ബ്ലോക്കുകൾ രൂപീകരിക്കാൻ ഈ പറയുന്ന അറബ് Israel, പ്രത്യേകിച്ച് UAE ഈ കണക്ഷൻ കാരണമായി എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ശാക്തിക ബലാബലത്തിലെ പ്രധാനപ്പെട്ട വസ്തുത ഈ നിക്കാർണോ കരാബാഗ് മേഖലയിലെ അസർബൈജാൻ അർമീനിയൻ ശാക്തിക പ്രശ്നങ്ങളാണ്. നമുക്കറിയാം, വെസ്റ്റ് ഏഷ്യൻ പ്രദേശത്തെ നല്ലൊരു ശതമാനം രാഷ്ട്രങ്ങളും രണ്ട് ബ്ലോക്കുകളിലാണുള്ളത്. സൗദി അറേബ്യ അർമീനിയയെ സഹായിക്കുന്നു. അർമീനിയ ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, സൗദി അറേബ്യ സുന്നി രാഷ്ട്രമാണ്. İran അർമീനിയനെ സഹായിക്കുന്നു, പക്ഷെ അസർബൈജാൻ ഷീ രാഷ്ട്രമാണ്, İran ഷീ രാഷ്ട്രമാണ്. ഈ രണ്ട് ഷീ രാഷ്ട്രങ്ങളായിരിക്കും ഒരേ സമയത്ത് തന്നെ İran അർമീനിയനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ തുർക്കി അസർബൈജാനെ സഹായിക്കുന്നു. തുർക്കി സുന്നി രാഷ്ട്രമാണ്. നമ്മൾ ഇവിടെ സെക്ടേറിയനിസത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്നുള്ളതാണ് അസർബൈജാനിലെയും അർമേനിയയിലെയും ഈ യുദ്ധത്തിന്റെ, ഈ പറയുന്ന ഇൻവേഷൻ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട വസ്തുത. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് തുർക്കി സുന്നി രാഷ്ട്രമായ തുർക്കി ഷീ രാഷ്ട്രമായ ഷീ ഭൂരിപക്ഷ രാഷ്ട്രമായ അസർബൈജാനെ സഹായിക്കുമ്പോൾ ഷീ ഭൂരിപക്ഷമായ İran ക്രിസ്ത്യൻ രാഷ്ട്രമായ അർമീനിയനെ സഹായിക്കുന്നു. ഇതിന്റെ കൂടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, Israel ഉം തുർക്കിയും ഒരേ സമം അസർബൈജാന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ 2000 മുതൽ 2020 വരെ നിരവധി കാലഘട്ടങ്ങളിലൂടെ സകലവിധ നയതന്ത്രങ്ങളും ഇല്ലാതായ ഈ രണ്ട് ശത്രു രാഷ്ട്രങ്ങൾ Israel ഉം അതുപോലെ തന്നെ തുർക്കിയും എന്തുകൊണ്ടാണ് അസർബൈജാന് കൂടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ, അസർബൈജാന് Israel ഇന് ആവശ്യമാണ് അമേരിക്കയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ.
Israel ഇന് അസർബൈജാന്റെ എണ്ണ ആവശ്യമാണ്. അതുകൊണ്ട് ഈ Israel ഇന്റെ ആയുധം അസർബൈജാനും ആവശ്യമാണ്. ഈ പരസ്പര ബന്ധമാണ് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിലേക്കുള്ള ഒരു കണക്ഷനാണ് Israel ഉമായിട്ടുള്ള ബന്ധം. പക്ഷേ തുർക്കി അതിനുപയോഗിച്ചത് ഇപ്പോ 300-ലധികം ബാരലടക്കം ദിവസേന സ്വരൂപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെഡിറ്ററേനിയൻ ഭാഗത്ത് എണ്ണ കണ്ടെത്തിയത് തുർക്കിയെ GCC രാഷ്ട്രങ്ങളിൽ നിന്ന് അവരുടെ ബന്ധം ഒഴിവാക്കാൻ പ്രധാനപ്പെട്ട വസ്തുതയായി മാറുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ആ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് തുർക്കി അസർബൈജാന്റെ കാര്യത്തിൽ ശക്തമായി ഇടപെടുകയും Israel ഇന്റെ പവർ അവിടെ കുറയ്ക്കുകയും അതുപോലെ തന്നെ തുർക്കി ഒരു ആയുധ നിർമ്മാണ രാഷ്ട്രമായി ഉയർന്നു വരുന്ന പശ്ചാത്തലവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു യുദ്ധത്തിന് മുമ്പേ തന്നെ അസർബൈജാനുമായിട്ടുള്ള ആയുധ കരാർ തുർക്കി ഒരുപാട് പുതുക്കിയതായും നമുക്ക് വാർത്തകൾ കാണാൻ കഴിയും. അങ്ങനെ Israel ഇന്റെ അസർബൈജാൻ ഭാഗത്തുള്ള കൊക്കേഷ്യസ് ഭാഗത്തുള്ള സാന്നിധ്യവും സാമീപ്യവും സ്വാധീനവും ഇല്ലാതാക്കാൻ തുർക്കിക്ക് അസർബൈജാനുമായിട്ടുള്ള ബന്ധത്തിലൂടെ കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ആ ഒരു ബന്ധം രൂപപ്പെടുത്തുന്നതോടുകൂടി Israel ഇന്റെ അവസാന ശക്തിയും അസർബൈജാന് മേലുള്ള പവറും ഇല്ലാതാവുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ തരത്തിലുള്ള വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ ഭാഗത്തു നിന്ന് മാറി കൊക്കേഷ്യൻ ഏരിയ മെഡിറ്ററേനിയൻ ഭാഗത്താണ് ഈ പൊളിറ്റിക്സ് എങ്കിൽ പോലും ഈ പൊളിറ്റിക്സിൽ വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും രണ്ട് ബ്ലോക്കുകളായി ശാക്തിക ബലാബലങ്ങളായി മാറിയ ഒരു സംഭവം കൂടി ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഇങ്ങനെ ഈ തരത്തിലേക്ക് ബ്ലോക്കുകൾ മാറുന്നതും മറ്റൊരു സംഭവമാണ്. ഇതിന്റെ കൂടെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു പ്രത്യേകത, OIC പോലുള്ള, അറബ് ലീഗ് പോലുള്ള, ആഫ്രിക്കൻ യൂണിയൻ പോലുള്ള ഇന്റർനാഷണൽ സംഘടനകളുടെ ശക്തി ദുർബലമായി എന്നുള്ളതും കൂടി പ്രത്യേകതയാണ്. രണ്ട് രാഷ്ട്രങ്ങളുടെ, തുർക്കിയുടെ നേതൃത്വത്തിലേക്കുള്ള ഒരു ബ്ലോക്കായി മാറുന്നു, സൗദിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ബ്ലോക്കായും ഈ പറയുന്ന പ്രദേശങ്ങൾ മാറ്റപ്പെട്ടതും ഒരു മറ്റൊരു വസ്തുതയായിട്ട് നമുക്ക് ഈ ശാക്തിക ബലാബലങ്ങളുടെ ചർച്ചയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ പറയുന്ന പ്രദേശത്ത് സൗദിയും തുർക്കിയും അവരുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് അറബ് ഇസ്ലാമിക ലോകത്ത് സലഫി ഐഡിയ വ്യാപിക്കുകയും ഫണ്ടിങ് നടത്തുകയും ആ ഒരു മേഖലയിൽ കൂടി സൗദി അറേബ്യ ഇൻഫ്ലുവൻസ് നടത്താൻ ശ്രമിക്കുമ്പോൾ തുർക്കി അവരുടെ സോഫ്റ്റ്വെയറും അവരുടെ ചരിത്രം പിടിച്ചുകൊണ്ടുള്ള ഒരുപാട് സിനിമകളും സീരിയലുകളും ഉപയോഗിച്ചുകൊണ്ടും ലിറ്ററേച്ചർ ഉപയോഗിച്ചുകൊണ്ടും സാമ്പത്തിക സഹായങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഈ പറയുന്ന തുർക്കി, സെൻട്രൽ ഏഷ്യൻ, വെസ്റ്റ് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുമായിട്ടുള്ള ശക്തമായ ബന്ധം രൂപപ്പെടുത്തിക്കൊണ്ടും മറ്റൊരു ബ്ലോക്ക് രൂപപ്പെടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇങ്ങനെ വെസ്റ്റ് ഏഷ്യൻ നോർത്ത് ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്കും മീതെ മുഴുവൻ അറബ് ലോകവും വെസ്റ്റേൺ ലോകവുമായിട്ടുള്ള മുഴുവൻ ഇസ്ലാമിക ലോകവുമായിട്ടുള്ള ബന്ധം രൂപപ്പെടുത്തുന്നതോടുകൂടി തുർക്കിയും ഈ തലത്തിലേക്കുള്ള മാറുന്നത് ഈ പുതിയ ശാക്തിക ബലാബലങ്ങൾക്ക് പവർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ തുർക്കി ഈ പറയുന്ന നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് ഭാഗങ്ങളിൽ ഈ പറയുന്ന പ്രദേശത്തെ അവർ കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.